മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. SPIRIT OF KERALA YouTube ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്നത് ഒരു വലിയ കലാകാരനായ കൊച്ചു കലാകാരനെയാണ്. ആ കൊച്ചു കലാകാരന്റെ പേരാണ് ആദിശേഷൻ. ആ ആദിശേഷനെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ആദിശേഷൻ. എടുത്തിരിക്കുന്നത് ആദിശേഷന്റെ മാതാവാണ്. അച്ഛന്റെ പേരെന്താണ്?
രതീഷ്.
രതീഷിന് എന്തുവാ ജോലി?
ആശാരി.
ആ ശരി. അമ്മയ്ക്ക് വല്ല ജോലിയുണ്ടോ? എന്തുവാ?
അടുക്കള. അടുക്കള.
അടുക്കളയിലാ ജോലി അല്ലേ? അത് ശരി. മറ്റു ജോലിയൊന്നുമില്ല?
എന്താ?
മറ്റു ജോലിക്കൊന്നും അമ്മ പോവില്ല? എവിടെ?
തയ്ക്കാൻ പോകത്തില്ലേ?
എന്താ?
തയ്ക്കുന്നില്ലേ അമ്മ? തയ്ക്കുന്നില്ലേ? അത് പറ.
തയ്യൽക്കാരിയാണോ അമ്മ? പറ.
നല്ലപോലെ തയ്ക്കും.
നല്ലപോലെ തയ്ക്കുവോ? ആര് പറഞ്ഞു?
എൻ്റെ ആന്റിയുടെയൊക്കെ തുണി തയ്ച്ചിട്ടുണ്ട് എൻ്റെ അമ്മ.
എന്നിട്ട് അവർ വന്ന് വഴക്കിടാറുണ്ടോ? ഇല്ല, നല്ല തയ്യൽക്കാരി തന്നെ അല്ലേ? ആ ആ എങ്ങനെയാണ് ഇനി മാതാവിനോട് ചോദിച്ചാലേ കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. എങ്ങനെയാണ് കുഞ്ഞിനെ കലാരംഗത്ത് ഇറക്കാനുള്ള ഒരു താല്പര്യം വന്നത്?
താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഒരു ഇതാണല്ലോ, നല്ലൊരു പേരും പ്രശസ്തിയും കിട്ടുക എന്നുള്ളത്. അത് അങ്ങനെ ഒരു ഇതും ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിന് ഈ സിനിമയോടൊരു താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നി. അവൻ ടി വിയിലൊക്കെ സിനിമ വരുമ്പോൾ കൂടുതലായിട്ട് കാണും.
ആ ആ
കാർട്ടൂണിനെക്കാട്ടിലും കൂടുതലായിട്ട് സിനിമയോടാണ് അവന് താല്പര്യമായിട്ട് എനിക്ക് തോന്നിയത്.
ആ അത് ശരി.
അപ്പോൾ അങ്ങനെ വന്നിരിക്കുമ്പോൾ എൻ്റെ അമ്മയോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അമ്മ, അവന് താല്പര്യമുണ്ട്, അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പം നമ്മുടെ ചെമ്പകവല്ലി അമ്മ അറിയാമല്ലോ, മുത്തശ്ശിയോട് അമ്മ ആ കാര്യം പറഞ്ഞു. പറഞ്ഞപ്പോൾ അങ്ങനെ അമ്മയാണ് നമ്മളെ ഇങ്ങനെ ഈ അമ്മയെ തിരക്കിയാണ് ഈ സുഗന്ധിയുടെ ഡയറക്ടറായ അർജുനും ക്യാമറ ചെയ്യുന്ന സ്വാതിയൊക്കെ വന്നത്.
വന്നു.
അപ്പോൾ മുത്തശ്ശിയാണ് നമുക്ക് വേണ്ടിയിട്ട് ഇവൻ്റെ കാര്യം പറഞ്ഞത്. മുത്തശ്ശിയുടെ കയ്യിൽ ഇവൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. മുത്തശ്ശി അത് കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട് പെട്ടെന്ന് വാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ചെന്നപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. അവനെ കണ്ടപ്പം അവരെഴുതിയ കഥാപാത്രത്തിൻ്റെ മുഖമായിരുന്നു എന്ന് പറഞ്ഞു.
ഓക്കെ. അപ്പോൾ ആദ്യത്തെ നോട്ടത്തിൽ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടു മോനെ അല്ലേ?
ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഇതിന് പിന്നെ വഴികാട്ടിയായത് അമ്പലപ്പുഴ ചിരട്ടപ്പുറത്തില്ലത്തെ ചെമ്പകവല്ലി തമ്പുരാട്ടിയാണല്ലേ?
അതെ അതെ, അമ്മയാണ്.
അല്ലേ? തമ്പുരാട്ടിക്ക് ഒരു ഹായ് പറഞ്ഞ്.
ഹായ് പറ മുത്തശ്ശി.
ഹായ്.
അവനെ തമ്പുരാട്ടി മുത്തശ്ശി.
മുത്തശ്ശി എൻ്റെ അർജുമാനും കാരണം എനിക്ക് അഭിനയിക്കാൻ പറ്റിയത്.
അതെ,
മുത്തശ്ശി കാരണമാണ് അഭിനയിക്കാൻ പറ്റിയതല്ലേ?
മുത്തശ്ശി അർജുമാമനും കാരണമാണ് കിട്ടിയത്.
ആ, അർജുൻ മാമനും കാരണമാണ് അഭിനയിക്കാൻ പറ്റിയത്. നന്നായിട്ട് അഭിനയിച്ചോ? പറ പറ.
ആ, നല്ലപോലെ അഭിനയിച്ചു.
നല്ലപോലെ അഭിനയിച്ചു. എന്ത് വേഷമായിരുന്നു?
അതൊരു പാമ്പിന്റെ സ്വപ്നം കാണുന്ന കുട്ടിയായ.
പാമ്പിനെ സ്വപ്നം കാണുന്ന കുട്ടിയായിട്ടാണ് അഭിനയിച്ചത്. അപ്പോൾ ആ ഈ പാമ്പിനെ കാണുന്ന കുട്ടിയായിട്ട് അഭിനയിച്ചപ്പോ ഭയമൊന്നും തോന്നിയില്ലേ?
ഭയമൊക്കെ
ഉണ്ട്. അതെന്തിനാ ഭയക്കുന്ന? അഭിനയല്ലേ?
ആ,
അഭിനയിക്കുകയായിരുന്നു, ജീവിക്കുകയായിരുന്നു ആ കഥാപാത്രം.
അഭിനയിക്കുന്നു.
അഭിനയിക്കുന്നു.
അഭിനയിക്കുന്നു അല്ലേ? അപ്പൊ ആ കഥാപാത്രത്തെ, എന്ത് കഥാപാത്രമായിരുന്നത്? എന്ത് സ്വഭാവമായിരുന്നു ആ കഥാപാത്രത്തിന്റെ?
അതോ അതിങ്ങനെ പാമ്പിനെ ഒരു കൊച്ചു ഇങ്ങനെ വെള്ളത്തിൽ കല്ലെറിഞ്ഞോണ്ടിരിക്കുമ്പോ ഇല്ലേ, ഇങ്ങനെ പെട്ടെന്ന് അമ്മെന്നും പറഞ്ഞ് കാലൊക്കെ പോക്കുന്ന സീനൊക്കെ ഉള്ളു.
ഉണ്ട്. പിന്നെ വേറെ എന്തൊക്കെ സീനുണ്ട്?
അതോ പിന്നെ വേറെ ഇങ്ങനെ ഞാൻ പല്ല് തേക്കുന്നതൊക്കെ ഉണ്ട്. എൻ്റെ അപ്പ ഇങ്ങനെ പാലത്തിൽ കൂടി ഇങ്ങനെ നടന്നൊക്കെ വന്നേ.
പല്ലല്ല ഉണ്ട്. അപ്പൊ എല്ലാ ദിവസവും പല്ല് തേക്കാറുണ്ടോ? ഉണ്ടെന്ന് പറ.
ആ
അപ്പൊ എല്ലാ ദിവസവും പല്ലും തേക്കാറുണ്ട് കേട്ടോ. സിനിമയിലും പല്ല് തേച്ച് അഭിനയിച്ചു, പാമ്പിനെ കണ്ട് ഭയപ്പെടുന്നൊരു കുട്ടിയായിട്ട് അഭിനയിച്ചു. അപ്പോഴാ അഭിനയത്തിനാണോ അവാർഡ് കിട്ടിയത്?
ആ
ആണോ? അതേന്ന് പറയണം ഇനി കേട്ടോ, മൂളലല്ല, മറുപടി കൃത്യമായിട്ട് തരണം.
അതേന്ന് പറയണം.
എങ്ങനെ പറയും?
അതെ,
അതെ, ആ കറക്റ്റ്. അപ്പോൾ ഈ പാമ്പിനെ കാണുന്ന കുട്ടിയായിട്ട് അഭിനയിച്ചപ്പോൾ ഈ വലിയ കലാകാരനായ കൊച്ചുകുട്ടിക്ക് അവാർഡ് രണ്ടെണ്ണമാ കിട്ടിയത്. അപ്പോൾ ഇനി ഭാവിയിൽ ആരായിത്തീരണമെന്ന് ആഗ്രഹം? പോലീസോ പട്ടാളമോ അഭിനയമോ സിനിമാടനോ?
എനിക്ക് ഇങ്ങനൊരു വിജയാവുന്നായിരുന്നു. പക്ഷെ നിങ്ങൾ സിനിമ കണ്ടു പഠിച്ചപ്പോ എനിക്കിങ്ങനെ എല്ലാം മനസ്സിലായി. ഞാൻ സിനിമ അഭിനയിക്കാൻ തുടങ്ങിയപ്പോ എന്നിട്ട് ഞാൻ വലിയൊരു നടനാണെന്നാണ് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ആരം. അതുകൊണ്ട് ഞാനൊരു സിനിമ അഭിനയിച്ച് വലിയൊരു വീട് വെക്കണമെന്നും ആഗ്രഹമുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അഭിനയിക്കുന്നതൊക്കെ. പക്ഷെ എനിക്കിങ്ങനെ ഞാൻ പേടി സ്വപ്നമൊക്കെ കാണുന്നൊരു കുട്ടിയാണ് അതിൻ്റെ. പക്ഷെ ഇതിങ്ങനെ വെള്ളത്തിൽ കല്ലെറിഞ്ഞോണ്ടിരിക്കുമ്പോ ഇങ്ങനെ അമ്മയെന്നും പറഞ്ഞ് കാൽ പൊക്കുന്നതും എൻ്റെ അപ്പ ഇങ്ങനെ പാലത്തിൽ നടന്നു വരുന്നതൊക്കെ, പിന്നെ ഇങ്ങനെ അപ്പ എന്നും പറഞ്ഞിങ്ങനെ ഓടിച്ചെല്ലുന്നൊക്കെ സീനൊക്കെ ഉണ്ട്. വളരെ പേടിയായി ഞാൻ അഭിനയിക്കുന്നത്. പക്ഷെ ഞാൻ അതിൻ്റെ അകത്തൊരു കുട്ടിയാ. പേടി സ്വപ്നം കാണുന്നത് ഒരു അമ്മ അച്ഛനും ആ കുട്ടിയുടെ പേടി സ്വപ്നം മാറ്റുന്നതൊക്കെ അത് ഉണ്ടൊരു കുട്ടിയാ അതുള്ളത്. ആ കുട്ടിയുടെ പേടി മാറ്റാൻ വേണ്ടി കാണിക്കുന്ന എന്താ
മുത്തശ്ശി.
വരച്ച കഥാപാത്രമാണ് സുഗന്ധി എന്നുള്ള സിനിമ.
Okay okay. പ്രേക്ഷകർ കേട്ടല്ലോ മോൻ പറഞ്ഞതൊക്കെ. ആ ഒരു വലിയ ആൾ വിശദീകരിക്കുന്ന, ഒരു നടൻ വിശദീകരിക്കുന്നത് പോലെ തന്നെയാണ് ഈ മോനിപ്പോൾ നിങ്ങളെ നോക്കി പറഞ്ഞത്. അതിൽ ആ കഥാപാത്രം പാമ്പിനെ കണ്ട് ഭയക്കുന്ന ഒരു കുട്ടിയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്, ഒരു മുത്തശ്ശിയാണ് എൻ്റെ പേടി മാറ്റുന്നത്, അങ്ങനത്തെ ഒരു ചിത്രമാണ് സുഗന്ധി എന്നാണ് ഈ കുട്ടി പറഞ്ഞത്. അപ്പോൾ മോനിപ്പോൾ എത്രയല്ല പഠിക്കുന്നത്?
UKG.
UKGയിലാണ്. അപ്പോൾ UKGയിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് ഇത്ര വിശദീകരിച്ച് ഒരു എന്താണ് അത് മികവാർന്ന ഒരു അഭിനേതാവ് പറയുന്നത് പോലെ നമ്മളോടൊപ്പം പറയുന്നത്. പിന്നെ പ്രായത്തിൻ്റെതായ ആ കൊഞ്ചലോടെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് വീണ്ടും ഞാനത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങളോട് പറയുന്നത്.
2018 സിനിമ കണ്ടിട്ട് വരുമ്പോഴാണ് അവൻ എന്നോട് പറയുന്നത്, എനിക്കിത് ടൊവിനോ ചെയ്ത പോലെ ചെയ്യണം. ആ ക്യാരക്ടർ ഭയങ്കരമായിട്ട് ഇവനെ വിഷമിപ്പിച്ച്. കാര്യം ടൊവിനോ മരിക്കുന്ന ആ സീനൊക്കെ അവന് വല്ലാത്തൊരു വിഷമമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനത് പറഞ്ഞു കൊടുത്തു, മോനെ അത് അഭിനയമാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ അതിനോട് കൂടുതൽ അറിയാനുള്ള താല്പര്യം. കാരണം പിന്നെയും പിന്നെയും സിനിമ കണ്ടു വന്നപ്പോഴാണ് കുഞ്ഞിനെ അഭിനയിക്കാനൊരു താല്പര്യം. അവൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു, എനിക്ക് ടൊവിനോയെ പോലെ ആവണം എന്നൊക്കെ ഇങ്ങോട്ട് പറഞ്ഞപ്പോഴാണ് നമ്മളതിന് വേണ്ടി പിന്നെ ഞാൻ വിചാരിച്ചു ചില കുഞ്ഞുങ്ങൾ പറയുമല്ലോ അതുപോലെ പറഞ്ഞാണെന്ന് ഓർത്തു. പക്ഷേ അല്ല എന്നുള്ളത് എനിക്ക് ആ ഒരു ചെറിയൊരു ഇതോടു കൂടി തന്നെ മനസ്സിലായി. അവൻ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ മുത്തശ്ശിയാണേലും അർജുനാണേലും, ഡയറക്ടർ അർജുൻ രാജേഷാണ്, അദ്ദേഹമാണേലും പിന്നെ നമ്മുടെ ഇവൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് വൈഷ്ണവിയാണ്, വൈഷ്ണവി കല്യാണി. ആ കുട്ടിയാണേലും എല്ലാം നല്ല രീതിക്ക് അവനെ ഒരു സഹകരിച്ച് നിന്ന് അവനെ കൊണ്ട് അത് ചെയ്യിച്ചെടുത്ത്. അന്ന് അവന് 4 വയസ്സേ ഉള്ളൂ സത്യം പറഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ. അപ്പോൾ അവനെ കൊണ്ട് ചെയ്യിക്കാനൊക്കെ ഇടയ്ക്ക്, എന്നാലും കുഞ്ഞ് രാവിലെ 8 തൊട്ട് വൈകിട്ട് 8 വരെയൊക്കെ ചിലപ്പോൾ നിൽക്കേണ്ടി വരും, അറിയാമല്ലോ. ഷോർട്ട് ഫിലിം ആകുമ്പോൾ സിനിമ പോലെ അല്ലല്ലോ, നമുക്കൊരു പരിമിതികളൊക്കെ ഇല്ലേ, അതുകൊണ്ട് എളുപ്പം നമുക്ക് ഷൂട്ട് തീർക്കേണ്ടതുകൊണ്ട് ആ രീതിക്കായിരുന്നു ഷൂട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ കുഞ്ഞിനെ എന്നാലും അവർ ആ ഒരു രീതിക്ക് ബുദ്ധിമുട്ടിക്കാതെ നല്ല സ്നേഹത്തോടെ തന്നെ എല്ലാം ചെയ്യിച്ചെടുത്ത് അതിൻ്റെ വിജയമാണ് സുഗന്ധിക്ക് കിട്ടിയത്. സുഗന്ധിക്ക് ഇപ്പോൾ ഒരു 10-17 അവാർഡ് കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. നമ്മുടെ മോന് 2 അവാർഡും കിട്ടി ബെസ്റ്റ് ആക്ടറായിട്ടുള്ളത്. പിന്നെ എല്ലായിടത്തും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊരു ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നിയൊരു അഭിപ്രായം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലകനായകൻ്റെ ഫേസ് കട്ടാണ് ഇവനെന്ന് എല്ലാവരും പറഞ്ഞതാണ് വളരെ സന്തോഷിപ്പിച്ചത്. നമ്മുടെ കുട്ടിക്കാലത്ത് കമലഹാസൻ സാർ ഇരുന്ന അതേ ഫേസ് കട്ടാണ് ഇവനെന്ന് എല്ലാവരും പറഞ്ഞപ്പം ഞങ്ങൾ അച്ഛനും അമ്മയെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വളരെ സന്തോഷം തോന്നിയതും അഭിമാനം തോന്നിയ നിമിഷമായിരുന്നു. അദ്ദേഹത്തെ പോലെ ഒരു വലിയ നടനാക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും വലിയ ആഗ്രഹമാണത്.
അപ്പോൾ അമ്മയുടെ വാക്കുകൾ നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ഒരു ടൊവിനോയുടെ സിനിമയും കണ്ടു വന്നപ്പോൾ ആ കഥാപാത്രം അനുഭവിക്കുന്ന യാതന അത് ഉൾക്കൊണ്ടുകൊണ്ട് കരഞ്ഞു ദുഃഖിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ഇത് അഭിനയമാണ്, അപ്പോൾ എനിക്കും നടനാകണം. പിന്നെ ഉലകനായകന്റെ ഫേസ് കട്ടാണെന്ന് പറയുന്നത് ഏകദേശം കറക്റ്റാണ്. അഴക് മോനെല്ലാം കൊണ്ടും ഇണങ്ങിക്കൊടുത്തിട്ടുണ്ട്. ആ കിളിക്കൊഞ്ചല് നിങ്ങൾ കേട്ടല്ലോ. ഇത്രയും പ്രായത്തിലുള്ള ഒരാൾ ഇത്ര വിശദീകരിച്ച് പറയണമെങ്കിൽ ആ കഴിവ് മനസ്സിലാക്കുക. ഈ മനസ്സിലാക്കിക്കൊണ്ട് ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരും ഈ കുട്ടി കലാരംഗത്ത് വളർന്നു വരുവാനായിട്ട് അനുഗ്രഹിക്കണം, ഒപ്പം പ്രോത്സാഹനം കൊടുക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ കുട്ടിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക.
പിന്നെ മോന് വേറെ ഏത് കഥാപാത്രം ചെയ്യണമെന്ന് ആഗ്രഹം?
എനിക്കൊരു കമലഹാസന്റെ മോനെ അഭിനയിച്ചാൽ മതി.
കമലഹാസന്റെ മോനായിട്ട് അഭിനയിക്കണം അല്ലേ? അതാണ് ആഗ്രഹം. അത് ഈ പ്രായത്തിൽ അഭിനയിക്കണോ കുറച്ചുകൂടെ വലുതാവുമ്പോൾ അഭിനയിക്കണോ?
എനിക്ക് ഈ പ്രായത്തിൽ.
ഈ പ്രായത്തിലേ അഭിനയിക്കണം അല്ലേ? ചില വളർന്നു വരുമ്പോൾ കമലഹാസൻ ചിലപ്പോൾ ഔട്ടായി പോയാലോ അല്ലേ? അതുകൊണ്ടാണ് ഇപ്പോഴേ അഭിനയിക്കണമെന്ന് പറയുന്നത്. ആഗ്രഹങ്ങൾ ചെറുതൊന്നുമല്ല. ഉലക നായകനായ കമലഹാസന്റെ കൂടെ ഈ പ്രായത്തിൽ തന്നെ അഭിനയിക്കണം. കമലഹാസൻ സാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് മനസ്സിൽ വെക്കുക. അതുപോലെ തന്നെ ഒട്ടനവധി സിനിമ സീരിയൽ ഡയറക്ടർമാരുണ്ട്. ഈ കുട്ടിയുടെ കഴിവ് മനസ്സിലാക്കണം, ആവശ്യമായ പ്രോത്സാഹനം കൊടുക്കണം, ചാൻസ് കൊടുക്കണം എന്നുകൂടി ഈ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ എങ്ങനെയാകും? പിന്നെ ആരോട് അഭിനയിക്കണം?
എനിക്കോ ഈ ടോവിനും വിജയും ഒക്കെ ആയി അഭിനയിക്കണം.
ടൊവിനോയും വിജയും.
വിജയ്.
കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊന്നുമല്ല. ടൊവിനോയും വിജയും കമലഹാസനുമായിട്ട് അഭിനയിച്ചാൽ മാത്രം മതി. മോഹൻലാലിന്റെ മമ്മൂട്ടിയാരെയും വേണ്ടേ?
അവരുടെയൊക്കെ കൂടെ ഞാൻ അഭിനയിക്കും.
അഭിനയിക്കും എന്നെങ്കിലും ഉറപ്പ്. അത് ഒരു വിശ്വാസമാണല്ലേ?
ആ.
ആണോ?
ആ.
അപ്പൊ ഈ മകന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ സന്നദ്ധരായ മാതാവും പിതാവുമാണ് നിങ്ങൾ.
തീർച്ചയായും.
എന്തായാലും മകന്റെ ആഗ്രഹം ഇവിടെ വന്നപ്പോൾ ഈ കിളിക്കൊഞ്ചൽ കേട്ടപ്പോഴും ഓരോരോ ആഗ്രഹങ്ങൾ കേൾക്കുമ്പോഴും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. മകന്റെ ആഗ്രഹങ്ങൾ സാധിക്കുവാൻ തയ്യാറായ മാതാവും പിതാവ് ജോലിക്ക് പോയിരിക്കണം അല്ലെ, അദ്ദേഹം കൂടെ ഉണ്ടായേനെ. അപ്പോൾ മകന്റെ ഈ കഴിവിനൊത്ത് ഉയരുവാൻ അവരുടെ ആ പ്രോത്സാഹനം എന്തിനും ഈ കുട്ടിയുടെ കലാരംഗത്തെത്തിക്കുവാൻ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ തയ്യാറായ മാതാവും പിതാവുമാണ്. മോൻ നല്ല രീതിയിൽ ഇതിലൂടെ വളരട്ടെ. അപ്പൊ ഈ മോഹൻലാലിനെ മമ്മൂട്ടിയൊന്നും വേണ്ടേ?
ഇവരെയൊക്കെ വേണം.
വേണം. അവരോട് എന്ന് അഭിനയിക്കും?
ഞാനോ ഒരു 10-11 ദിവസം.
ആ, 11 ദിവസത്തെ അഭിനയിക്കും അല്ലേ? അല്ല, ഈ പ്രായത്തിൽ തന്നെ അഭിനയിക്കണോ? അത് അഭിനയിച്ചേ പറ്റൂ.
ഉം.
അതൊക്കെ തലയാട്ടരുത്, പറ.
ആ.
അഭിനയിക്കണം.
ആ.
ഇച്ചിരൂടെ വലുതായിട്ട് പോരെ?
ആ.
അപ്പോഴും മതി.
ആ.
അതല്ലേ, ഇപ്പോഴഭിനയിച്ചാലേ ഭാവിയുള്ളൂ.
ഉം.
കമലഹാസൻ ഇതുപോലെ കൊച്ചിലെ അഭിനയിച്ചതാ.
ആ.
ആ, കമലഹാസന്റെ ആദ്യത്തെ പടം അങ്കിൾ ഓർക്കുന്നില്ല.
ഉം.
കമലഹാസൻ കൊച്ചായിട്ട് അഭിനയിച്ചൊരു പടമുണ്ട് പണ്ട്.
അതെ അതെ.
ഏത് പടമാണെന്ന് ഞാനത് മറന്നുപോയി. കൊച്ചുവരെ ഇപ്പോൾ അഭിനയിച്ച് കലാരംഗത്ത് വന്നിട്ട് നർത്തകനായി ഒരു നൃത്ത ട്രൂപ്പിട്ടു. അപ്പോൾ അദ്ദേഹം ഈ സിനിമയിലും ഒക്കെ ഡാൻസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. സാഗര സംഗമത്തിൽ തന്നെ വലിയൊരു ഡാൻസറുടെ വേഷമാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ ഈ കുട്ടിക്കും അതേ ആഗ്രഹങ്ങളാണ്. പിന്നെ ഈ നടികളിൽ ആരെ ഇഷ്ടം?
എനിക്കോ? കാവ്യമാധവൻ.
കാവ്യ മാധവന്. വിവാഹം കഴിച്ചാൽ കൊള്ളാവുന്ന ആഗ്രഹമുണ്ടോ കാവ്യയെ? വേണ്ട. അതെന്താ?
എനിക്ക് നിലുവിന് മതി.
ആരെ?
നിലു ബേബി.
നിലു?
നിലു.
നിലു ബേലു.
നീലു ബേബി.
നിലു ബേബിയെ മതി അല്ലേ? അപ്പൊ ലൈനാണോ രണ്ടുപേരുമായിട്ട്? ആണോ? ആണ്ടാ, ഒന്നിനും മടിയെല്ലാം കറക്റ്റായിട്ട് പറയുകയാണ്. അത് പുള്ളി പിന്നെ ആഗ്രഹിക്കുന്ന പെണ്ണിന്റെ പേര് വരെ പറഞ്ഞിരിക്കുക. ഉടനെ നമുക്കൊരു സദ്യ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ നിലു ബേബിയെ കല്യാണം കഴിക്കുമ്പോൾ ഞങ്ങളെയൊക്കെ ക്ഷണിക്കുവോ? സദ്യ തരുവോ? പെണ്ണിന് പോകാൻ എന്നെ കൊണ്ടുപോകുമോ?
ആ.
ക്യാമറയ്ക്ക് ഞങ്ങളെ വിളിക്കുവോ? ആ, അപ്പൊ അച്ഛനമ്മയെ മാത്രം കൊണ്ടുപോകത്തില്ലല്ലേ പെണ്ണിനെ?
കൊണ്ടുപോകും.
പാട്ട് പാടാൻ അറിയാമോ മോനെ?
എനിക്ക് ദശാവതാരത്തിലെ പാട്ട് മാത്രം അറിയത്തുള്ളൂ.
ഒരു മൂന്നാല് വരി ഒന്ന് പാടാവോ അങ്ങോട്ട് നോക്കി?
അതോ?
ആ, പാട്.
കണ്ണിവാസങ്ങളുണ്ടാകും വരമേ വരവാത്, നാട്ടിലുണ്ട് നായകൻ ശ്രീനിവാസന, കണ്ടു சொல்லாது வரவா வரமே எந்த எந்தாது வரையாது, கந்த எந்தும் വരമേ കന്ത എന്താത് പറയാത്, വിഷ്ണുവാസൻ ഉണ്ടാതും വരമേ വരവാത്
ആദിശേഷനെയും അമ്മയെയും കൂടാതെ അയൽവാസിയായ തിലകനെന്ന സുഹൃത്തു കൂടിയുണ്ട്. ആദിശേഷനെ കുറിച്ച് അദ്ദേഹത്തിന് എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ആദിശേഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അനിയൻ കുഞ്ഞിൻ്റെ മകനാണ്. ഒരു 10-18 വർഷങ്ങളായി അവരുടെ അച്ഛയായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് അവരിവിടെ വരികയും സ്നേഹിക്കുകയും. ആദിശേഷൻ എന്ന് പറയുന്നത് 4, 3 വയസ്സ് 2 വയസ്സുള്ളപ്പോൾ ഞാൻ കാണാൻ തുടങ്ങി. അത് കഴിഞ്ഞത് ആ കുഞ്ഞിൻ്റെ താല്പര്യം എന്ന് പറയുന്നത് സിനിമയിൽ അഭിനയിക്കുന്നത് വളരെ വളരെ ആയിട്ടുള്ള അഭിനയിക്കണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. അതിൻ്റെ പ്രോത്സാഹനം കൊടുക്കണമെന്ന് ഞാൻ പല പ്രാവശ്യങ്ങളും അവരുടെ ആദിശേഷൻ്റെ അമ്മയോടും അച്ഛനോടും പറയാറുണ്ട്. അത് ചെയ്യാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുപരിയായിട്ട് ഞാൻ വന്നപ്പോൾ സാറൊക്കെ വരികയും അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ സന്തോഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത് സാറിനോട്. അപ്പോൾ ആ കുഞ്ഞിന് അതിനൊരു താല്പര്യങ്ങളുണ്ട്. അവന് വിജയമാകണമെന്നുണ്ട്, മോഹൻലാലാകണമെന്നുണ്ട്, പിന്നെ കമലഹാസനാകണമെന്നുണ്ട്. ആ കുഞ്ഞിൻ്റെ മനസ്സിലുള്ള ആ കിളുന്ത് മനസ്സിൻ്റെ ആഗ്രഹങ്ങളാണ് നമ്മൾ സഹായിച്ചു കൊടുക്കേണ്ടത്. അതിനോട് എൻ്റെ സർവ്വ പ്രോത്സാഹനങ്ങളും ഞാൻ എന്നിലുണ്ടാവും. അതെന്നും ആ ഹൃദയം നിറഞ്ഞ സ്നേഹം ഞാൻ ആ കുഞ്ഞിനോട് ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചെറുതാക്കുന്നു.
അപ്പോൾ ആദിശേഷന്റെ കഴിവ് മനസ്സിലാക്കിയ അയൽവാസിയായ ഒരു വ്യക്തിയാണ് തിലകൻ ചേട്ടൻ. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. കുഞ്ഞിന്റെ കഴിവിനെ കണ്ടിട്ട് അച്ഛനോടും അമ്മയോടും പറഞ്ഞത് അവന്റെ കഴിവുകളെ വളർത്തണം, അവൻ വളരണം, നല്ലൊരു കലാകാരനാകണം, നാളത്തെ ഒരു കമലഹാസനോ വിജയോ ആരെങ്കിലുമൊക്കെ ആകണം എന്നുള്ള ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ആ മാതാപിതാക്കളും തയ്യാറാണ്. പിന്നെ കുട്ടിയുടെ അച്ഛൻ ഇതേക്കുറിച്ച് വളരെയേറെ പ്രോത്സാഹനം കൊടുക്കുന്നുണ്ടോ?
പിന്നെ ചേട്ടൻ്റെ പ്രോത്സാഹനമാണ്, ഭയങ്കര താല്പര്യമാണ്, ഭയങ്കര സന്തോഷമാണ് അവനിങ്ങനെ ഒരു കഴിവുള്ളത്.
ആ ശരി. അപ്പോൾ എല്ലാം കൊണ്ടും ഭാഗ്യവാനായ കുട്ടിയാണ്. മോനിങ്ങ് വാ. എല്ലാം കൊണ്ടും ഭാഗ്യവാനായ ഒരു കുട്ടിയാണ്.
അവൻ്റെ അമ്മാവനാണേലും കൊച്ചച്ഛനാണേലും എല്ലാവർക്കും ഫാമിലി, പിന്നെ സ്കൂളിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. ഷൂട്ടിങ് കഴിഞ്ഞ് വന്നപ്പോഴേ അവരവനൊരു വലിയ രീതിയിലൊരു പ്രോത്സാഹന സമ്മാനം കൊടുത്തു. അതൊക്കെ അവരെല്ലാവർക്കും, ടീച്ചർമാരാണേലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പോകാനാണെങ്കിലും അവർ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കുഞ്ഞിൻ്റെ കാര്യം.
ഏത് സ്കൂളിലാണ് മോൻ പഠിക്കുന്നത്?
തണ്ണീർമുക്കം പഞ്ചായത്ത് സ്കൂള്.
പഞ്ചായത്ത് സ്കൂൾ. അപ്പോൾ അവിടുത്തെ അധ്യാപകരുടെയും മറ്റു കുട്ടികളുടെയും സഹപാഠികളുടെയും ഒക്കെ തന്നെ പ്രോത്സാഹനമുണ്ട്. അപ്പോൾ ഇതിനേക്കാൾ വലിയ ഭാഗ്യം ഈ കുട്ടിക്ക് ലഭിക്കാനില്ല. മോനെല്ലാം കൊണ്ട് സന്തോഷവാനാണോ?
ആ.
ആണോ?
അതെ.
എന്തിനാ സന്തോഷിക്കുന്നത്?
അതാ എനിക്ക് സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് എൻ്റെ കൂട്ടുകാരെന്നെ നല്ലപോലെ ആകർഷിക്കുന്നുണ്ട്.
ആണോ? അപ്പൊ അധ്യാപകർ വല്ലതും ചോദിക്കുമോ സ്കൂളിൽ ചെല്ലുമ്പോൾ?
ആ.
എന്തോ ചോദിക്കുന്നത്?
അതാ അവരൊക്കെ ഇങ്ങനെ കളിക്കുന്ന കാര്യമൊക്കെ പറയും.
ഉം.
ഇങ്ങനെ ചാച്ചും പാത്തും കളിക്കാന്നൊക്കെ പറയും.
ഉം.
അപ്പൊ ഞാൻ അങ്ങനെ സമ്മതിച്ചു കൊടുക്കുമ്പോ അവരെന്നെ കൊണ്ട് കളിപ്പിക്കും ഇങ്ങനെയൊക്കെ.
അപ്പൊ അധ്യാപകരുടെ കൂടെ ആണോ സ്കൂളിൽ പോയാൽ കളിക്കുന്നത്? വിദ്യാർത്ഥികളുടെ കൂടെ അല്ലേ?
വിദ്യാർത്ഥികളുടെ കൂടെ ഒക്കെ കളിക്കും.
സാറന്മാരെല്ലാം നല്ല നല്ല കുട്ടിയാണെന്ന് പറയുമോ? സ്നേഹമാണോ അധ്യാപകർക്ക്? അപ്പോൾ ഇനി വലുതാകുമ്പോഴാരാകാൻ ആഗ്രഹം ഇപ്പോഴും? ഒന്നുകൂടെ ചോദിക്കട്ടെ.
എനിക്കോ? എനിക്ക് വിജയാവണമെന്ന്.
ചില്ലറ കാര്യമൊന്നുമല്ല, വിജയ് തന്നെ ആകണം. വിജയ് പോലെ സ്റ്റണ്ട്, ഡാൻസ്, അഭിനയം ഇതൊക്കെ ആയിട്ട് വളരണം എന്നാഗ്രഹിക്കുന്ന ഈ പിഞ്ചു മനസ്സിൽ കളങ്കമില്ലാത്തൊരു മനസ്സാണ്. എന്തായാലും ആ മോൻ്റെ ആഗ്രഹം സഫലമാകട്ടെ എന്ന് ഈശ്വരനോട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇത് കാണുന്ന ഡയറക്ടേഴ്സ്, നിർമ്മാതാക്കൾ, കഥാകൃത്തുക്കൾ ഒക്കെ ഈ കുട്ടിയുടെ കഴിവിനെ മനസ്സിലാക്കി അവസരം കൊടുക്കണം. അഭിനയത്തിന് ഈ പ്രായത്തിൽ 2 അവാർഡുകൾ കൂടി വാങ്ങിയ കുട്ടിയാണ്. അതുകൊണ്ട് വേണ്ട പ്രോത്സാഹനം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ സിനിമയിൽ അഭിനയിക്കാൻ അവസരം വാങ്ങിത്തന്നത് ആരാണ്?
അർജുമാവൻ.
മുത്തശ്ശിയല്ലേ?
അല്ല, നേരത്തെ പറഞ്ഞത് ചെമ്പകവല്ലി തമ്പുരാട്ടിയാണെന്നല്ലേ?
ആ.
ആ, അപ്പൊ പറ, ആരാ അവസരം വാങ്ങിത്തന്നെ?
അതെന്റെ ചെമ്പല്ലി തമ്പുരാട്ടി മുത്തശ്ശി.
ആണോ? അപ്പൊ മുത്തശ്ശിക്കൊരു നന്ദി പറ.
മുത്തശ്ശിക്ക് നന്ദി.
അങ്ങനെ പോരാ, മുത്തശ്ശി നന്ദി.
അല്ല, മോൻ ഫോണിൽ കൂടെ എങ്ങനെയാ മുത്തശ്ശിയോട് പറഞ്ഞത്?
ആ, നീ മുത്തശ്ശി ഇത് കാണുന്നുണ്ട്, പറ.
മുത്തശ്ശിയോട് പറ, ഇപ്പൊ പറ.
നന്ദി.
അത് പോരാ, മുത്തശ്ശി നന്ദി ഇങ്ങനൊന്ന് പറഞ്ഞേ, കൈ പൊക്കിയിട്ട്.
മുത്തശ്ശി നന്ദി.
ഓക്കെ. അമ്പലപ്പുഴയുള്ള അവിടെ ഡാൻസ് ക്ലാസ് നടത്തുന്ന, യോഗ ക്ലാസ് നടത്തുന്ന ഒരു ഉത്സവം തന്നെ. കാരണം ഈ കലയുടെ പരിശീലനത്തിൻ്റെ ഒരു ഉത്സവം തന്നെ നിത്യേന നടക്കുന്ന ചിരട്ടപ്പുറ ഇല്ലത്തെ തമ്പുരാട്ടി, ചെമ്പകവല്ലി തമ്പുരാട്ടിയാണ് മോന് ഈ അവസരം വാങ്ങിക്കൊടുക്കുവാൻ മറ്റ് ഡയറക്ടറെയും നിർമ്മാതാവിനെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചത്. ആ ഒരു അവസരത്തിനാണ് മോൻ നന്ദി പറഞ്ഞത്. ഇത് ഒരു കിളിയുടെ ഒരു ചിത്രമല്ല, നിർമ്മാണമാണ്. ഇത് മറ്റാരുമല്ല ഇത് നിർമ്മിച്ചിരിക്കുന്നത്, ഈ കുട്ടിയുടെ അമ്മയാണ്. അതുപോലെ തന്നെ ഈ ചിത്രം വരച്ചിരിക്കുന്നതും വിശ്വകർമാവിൻ്റെ ചിത്രമാണ്. അതും ഈ കുട്ടിയുടെ അമ്മയാണ്. അപ്പോൾ ഈ കല മാതാവിലും പിതാവിലുമുണ്ട്. മറ്റു കുറേ ചിത്രങ്ങളാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഭഗവാനും ഗണപതി ഭഗവാൻ എല്ലാം ഇത് അമ്മയുടെ കരവിരുതുകളാണ്. ഇനിയും ഈ കുട്ടി ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അവൻ്റെ ആഗ്രഹം പോലെ നാളെ ഒരു വിജയോ കമൽഹാസനോ മോഹൻലാലോ മമ്മൂട്ടിയോ ആയി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. നന്ദി, നമസ്കാരം.